Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തൈര് മുഖത്ത് ഉപയോഗിച്ചാൽ കിട്ടുന്ന ഗുണങ്ങളും എങ്ങനെയാണ് ശരിയായ രീതിയിൽ തൈര് ഉപയോഗിക്കേണ്ടതെന്നും മുഖം വെളുക്കാൻ ഏറ്റവും നല്ല രീതിയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്, അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് തൈര്. തൈര് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയാം. മെയിനായിട്ടും ഒരു കരിവാളിപ്പ് വന്നു കഴിഞ്ഞാൽ നോർമലായിട്ട് നമ്മളെല്ലാവരും പറയുന്ന കാര്യമാണ് തൈരൊന്ന് ജസ്റ്റ് തേച്ച് നോക്കൂ എന്നാൽ കരിവാളിപ്പ് മാറുന്നുള്ളത്. അത് ശരിയാണ്. എത്ര കരിവാളിപ്പാണെങ്കിലും ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കത് മാറിക്കിട്ടാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ഒന്നാണ് തൈര്. തൈര് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് പോയി സ്കിന്ന് നല്ലോണം നിറം വയ്ക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് വൺ, തൈര് നല്ലൊരു മോയ്സ്ചറൈസറാണ്. ഇന്നത്തെ കാലത്ത് ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ കെമിക്കൽ അടങ്ങിയിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരുപാട് പൈസ കൊടുത്ത് മോയ്സ്ചറൈസർ വാങ്ങിക്കാനുള്ള ആ ഒരു ഇതില്ലെങ്കിൽ, കപ്പാസിറ്റി ഒന്നും നിങ്ങൾക്കില്ലെങ്കിൽ അതിന് പകരമായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് കേട്ടോ തൈര്. തൈര് നാച്ചുറലായിട്ടുള്ള നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാതെ എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും സ്കിന്നിൽ ഇതുവഴി ചുളിവുകളും വരകളും വരുന്നത് തടയാനും ഒക്കെ തൈര് സഹായിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ, തൈര് നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണ്. നിങ്ങളുടെ സ്കിന്നിലുള്ള ഡെഡ് സെൽസ് റിമൂവ് ആക്കാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ആക്കാനും സ്കിന്നിന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ ഉണ്ടാവാനും ഒക്കെ ഈ ഒരു തൈര് സഹായിക്കും കേട്ടോ. തൈരിൽ അടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡും ആൽഫ ഹൈഡ്രോക്സി ആസിഡും ഒക്കെയാണ് ഇതിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ, തൈര് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ആൻറ്റി ഏജിങ് ഗുണങ്ങൾ കിട്ടും. അതായത് തൈര് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് ഇത് നമ്മുടെ സ്കിന്നിലെ കൊളാജൻ്റെ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ആക്കാനും നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താനും സഹായിക്കും. അതുവഴി നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറയ്ക്കാനും സ്കിൻ എപ്പോഴും ചെറുപ്പമായിരിക്കാനും ഒക്കെ ഇത് സഹായിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ, മുഖക്കുരു കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് തൈര്. തൈരിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് നമ്മുടെ മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയാസിനെ ഇല്ലാതാക്കാൻ സഹായിക്കും. അതുവഴി മുഖക്കുരു ഒരു പരിധി വരെ കുറയ്ക്കാനായി ഇത് സഹായിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ, വെയിലത്തൊക്കെ നമ്മൾ പോയി വരുമ്പം നമ്മുടെ സ്കിന്നിൽ കരുവാളിപ്പിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു റെഡ് കളർ ഉണ്ടാവും. അതുപോലെയുള്ള സൺ ബേണൊക്കെ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് തൈര്. അപ്പോൾ നിങ്ങൾക്ക് സൺ ബേൺ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് തൈര് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിലുള്ള കൂളിംഗ് പ്രോപ്പർട്ടീസൊക്കെ ആ ഒരു സൺ ബേൺ പെട്ടെന്ന് തന്നെ സൺ ബേൺ കൊണ്ടുണ്ടാകുന്ന ഇറിറ്റേഷൻ ഇല്ലാതാക്കാനും നമ്മുടെ സ്കിന്നിലുള്ള ആ ഒരു റെഡ്നെസ് റിമൂവ് ആക്കാനും ഒക്കെ ഇത് സഹായിക്കും.
നെക്സ്റ്റ് വൺ, നിറം വയ്ക്കാൻ സഹായിക്കും. തൈര് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ ഇമ്പ്രൂവ് ആക്കാനും നമ്മുടെ ടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ കുറയ്ക്കാനും ഒക്കെ സഹായിക്കും. നെക്സ്റ്റ് വൺ, നമ്മുടെ സ്കിന്ന് നന്നായി നറിഷ് ചെയ്ത് വെക്കാൻ സഹായിക്കും. ഇതിനായി ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് തൈരിലടങ്ങിയിട്ടുള്ള പ്രോട്ടീൻസും കാൽഷ്യവും വൈറ്റമിൻ ഡി ഒക്കെയാണ്. അങ്ങനെ ഒരു യൂത്ത്ഫുൾ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്കിന്ന് കിട്ടാനും കൂടെ തൈര് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ തൈര് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. തൈര് മുഖത്ത് മാത്രമല്ല, നമുക്ക് ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ കയ്യിലോ കാലിലോ ഒക്കെ കരിവാളിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലും നിങ്ങൾക്ക് തൈര് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി തൈര് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു സ്കിൻ വൈറ്റനിങ് ടിപ്സ് ആണ് കേട്ടോ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. സ്കിൻ വൈറ്റനിങ്ങിന് സഹായിക്കുന്ന രണ്ട് ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വൺ തൈരും മഞ്ഞൾപ്പൊടിയും വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് രണ്ട് സ്പൂൺ തൈര് എടുക്കാം. അതിലേക്ക് നമുക്ക് അര സ്പൂൺ കസ്തൂരി മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. രണ്ടും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ചെയ്ത് നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായി അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം കഴുകിക്കളയാം. ഇങ്ങനെ ഡെയിലി യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും സ്കിന്നിലുള്ള സൺ ടാനും പിഗ്മെൻറ്റേഷനും ടാനും ഒക്കെ മാറി സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് തൈരും ഓട്സും തേനും വെച്ചിട്ടുള്ളതാണ്. ഇതിനായി നമുക്കൊരു മൂന്ന് സ്പൂൺ തൈര് എടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ഓട്സ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ തേനും ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് നമുക്ക് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം വാഷ് ചെയ്യാം. ഈ ഒരു ഫേസ് പാക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതും സ്കിന്നിലുള്ള ടാന് മാറി സ്കിന്ന് പെട്ടെന്ന് തന്നെ നിറം വയ്ക്കാൻ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന തൈര് കൊണ്ടുള്ള ഫേസ് പാക്കുകൾ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.